rimi ടോമിക്കിട്ട് മുട്ടൻ പണി കൊടുത്ത് mohanlal. എന്തിന്? കുറച്ചു കൂടുതൽ കുരുത്തക്കേട് കയ്യിലുള്ള അവതാരികയാണ് നമ്മുടെ rimi tomy. എന്നാൽ അവരെ എല്ലാവർക്കും ഇഷ്ടമാണ്. ആ ഇഷ്ടം ചിലപ്പോൾ rimi tomy ഓവർ അറ്റാക്കിങ്ങിന് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ചിലത് ബൂമറാങ് പോലെ തിരിച്ച് rimi ടോമിയുടെ തലയിൽ തന്നെ വന്നു പതിക്കും. ഇവിടെ റിമിക്ക് കളിക്കാൻ കിട്ടിയത് മലയാള സിനിമയിലെ പുലിയെ തന്നെയാണ്. പുലിമുരുകൻ, ഒപ്പം എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിന് മികച്ച നടനുള്ള പുരസ്കാരം വാങ്ങിയ ലാലേട്ടൻ പറഞ്ഞു, നിങ്ങൾ സിനിമയ്ക്ക് തരുന്ന സ്നേഹവും നിങ്ങൾ ഞങ്ങൾക്ക് തരുന്ന സ്നേഹവും ഈ വിജയം നിങ്ങളുടെ വിജയമാണ്. തീർച്ചയായും നല്ല നല്ല സിനിമകളുണ്ടാവാൻ ഇതൊരു തുടക്കമാകട്ടെ. എല്ലാത്തിനും നന്ദി. ഇത് പറഞ്ഞു നിൽക്കുമ്പോൾ rimi tomy വേദിയിലേക്ക് കയറി വന്ന് ലാലേട്ടനോട് ഒരു ചോദ്യം. പല പല ഭാഷകളിലേക്ക് പോകുമ്പോൾ മലയാളത്തിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹവും ബഹുമാനവും അവിടെ കിട്ടുന്നതായി തോന്നുന്നുണ്ടോ എന്ന്. തിരിച്ച് ലാലേട്ടൻ, ഞാൻ റിമിയോടൊരു ചോദ്യം ചോദിക്കട്ടെ, റിമിക്ക് സ്വന്തം അമ്മയെയാണോ അമ്മായി അമ്മയാണോ കൂടുതൽ ഇഷ്ടമെന്നായിരുന്നു. ആ ചോദ്യത്തിന് വേദിയിൽ നിന്ന് നിലയ്ക്കാത്ത കയ്യടിയാണ് കിട്ടിയത്. എന്തിനാ റിമി വടികൊടുത്ത് അടി വാങ്ങുന്നത്? ഒന്ന് നന്നായിക്കൂടെ? Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.